വയോധികനായ റിച്ചാർഡ് സാൾട്ടൺ അത്താഴശേഷം തൻ്റെ മുറിയിലേക്ക് വിശ്രമിക്കുന്നതിനായി പോയതിനു ശേഷം ആദവും നഥാനിയേലും സ്റ്റഡി റൂമിൽ വീണ്ടും കണ്ടുമുട്ടി. ലെസ്റ്റർ ഹില്ലിൽ ഓരോ കാര്യങ്ങളിലും അതിൻ്റേതായ ചിട്ടവട്ടങ്ങളുണ്ടായിരുന്നതിനാൽ അവരുടെ സംഭാഷണത്തിനിടയിൽ മറ്റാരുടെയും ഇടപെടലുകൾ ഉണ്ടാകില്ലെന്ന് ഉറപ്പുണ്ടായിരുന്നു. അവർ രണ്ടുപേരും സിഗരറ്റിന് തീ കൊളുത്തി. മിസ്റ്റർ നഥാനിയേലാണ് സംസാരിച്ചു തുടങ്ങിയത്. ആദം, ഒരു നിർണായകമായ ഘട്ടത്തിൽ തീരുമാനങ്ങളെടുക്കാതെ എൻ്റെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കുകയാണെന്ന് നീ ചിന്തിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇതിൻ്റെ അനന്തരഫലം എന്തു തന്നെയായാലും നാം അവസാനം വരെയും പോരാടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. എന്നാൽ ആദ്യം പരിഗണിക്കേണ്ടത് മിമയുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചാണ്. അക്കാര്യത്തിന് യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ലെന്ന് ഞാൻ പ്രതിജ്ഞയെടുത്തു കഴിഞ്ഞു. എൻ്റെ കുഞ്ഞെ, മിമ നേരിടുന്ന അതേ ഭീഷണി തന്നെയാണ് നാം ഓരോരുത്തരും നേരിടുന്നതെന്ന് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കേണ്ടതില്ലല്ലോ. ആ മരണക്കിണറിനുള്ളിൽ ജീവിക്കുന്ന അതിഭീകരനും പകുതി മനുഷ്യജന്മവുമായ പിശാച് എല്ലാവരെയും, നിന്നെയും എന്നെയും മാത്രവുമല്ല നിന്റെ മുതുമുത്തച്ഛനെയും വരെ നശിപ്പിക്കാൻ കരുത്തുള്ള ഒന്നാണ്. ഇന്ന് രാത്രിയിൽ നിന്നോട് അതീവ ഗൗരവമുള്ള ചില വിഷയങ്ങൾ കൂടി എനിക്ക് സംസാരിക്കാനുണ്ട്. സമയം ഇപ്പോൾ തന്നെ അതിക്രമിച്ചിരിക്കുന്നുവെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യങ്ങളെല്ലാം നിന്റെ മുത്തച്ഛനുമായി പങ്കുവെക്കുകയും അദ്ദേഹത്തിൻ്റെ കൂടി വിശ്വാസം നാം നേടിയെടുക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. നാം നേരിടുന്ന മരണഭീഷണി വെറും ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഭയം മാത്രമായിരിക്കാമെന്ന് മറ്റുള്ളവർക്ക് തോന്നിയേക്കാം. എന്നാൽ അവ യഥാർത്ഥമാണെന്ന് നമുക്ക് രണ്ടാൾക്കും നിശ്ചയവുമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, വന്യവയോധികനായ ആ മനുഷ്യൻ പോലും മരണത്തെ അടയാളപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്ന ഈ അവസരത്തിൽ എല്ലാ കാര്യങ്ങളും അദ്ദേഹം കൂടി അറിയേണ്ടത് അനിവാര്യമാണ്. സർ, ഞാൻ അങ്ങയുടെ ഏത് തീരുമാനത്തിനും ഒപ്പവും ഉണ്ടായിരിക്കും. ഈ വിഷയം നാം അദ്ദേഹവുമായി പങ്കുവെച്ച് അദ്ദേഹത്തെ കൂടി കുഴപ്പത്തിൽ എത്തിക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചതിന് ശേഷം കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായി കഴിഞ്ഞിരിക്കുന്നുവല്ലോ. അത്തരമൊരു സാഹചര്യത്തിൽ ഇനി അദ്ദേഹത്തെ ഒഴിവാക്കി നിർത്തുന്നത് ആശാസ്യമല്ല. നാം അദ്ദേഹത്തിൻ്റെ പ്രായാധിക്യം കണക്കിലെടുത്ത് അദ്ദേഹത്തിന് കൂടുതൽ പരിഗണന നൽകിയാൽ അത് ആ ജീവൻ തന്നെ നഷ്ടപ്പെടുത്തുന്നതിന് ഇടയാക്കിയേക്കും. അത് നമ്മുടെ കടമയാണ്, നമ്മുടെ കർത്തവ്യമാണ്. നാം അത് പാലിച്ചേ മതിയാകൂ. എനിക്ക് യാതൊരു സംശയവുമില്ല ഈ പോരാട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൂടി നമ്മോടൊപ്പം ഉണ്ടാകണമെന്ന കാര്യത്തിന്. എന്നാൽ ഒരു കാര്യം നാം എപ്പോഴും ഓർക്കേണ്ടതുണ്ട്. നാം അദ്ദേഹത്തിൻ്റെ അതിഥികളാണ്. നാം അദ്ദേഹത്തിൻ്റെ ജീവൻ സുരക്ഷിതമാക്കുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബമഹിമയും കുലീനതയും സമൂഹത്തിലുള്ള സ്ഥാനവുമെല്ലാം നാം പരിഗണിക്കേണ്ടിയിരിക്കുന്നു. ആദം, എല്ലാ കാര്യങ്ങളും നീ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നടക്കട്ടെ. അതുപോട്ടെ, നാം അടിയന്തരമായി എന്ത് നീക്കമാണ് നടത്തേണ്ടത്?
നമുക്കൊരു മുന്നറിയിപ്പുമില്ലാതെ കടന്നു കയറി ലേഡി ആരബെല്ലയെ വകവരുത്തുക എന്നത് അസാധ്യമായ കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ അവരുടെ ജീവനെടുക്കാൻ ആവശ്യമായ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുക എന്നതാണ് നാം ഇപ്പോൾ ചെയ്യേണ്ടിയിരിക്കുന്നത്. അത്തരമൊരു നീക്കം നാം വളരെ ബുദ്ധിപൂർവം ചെയ്യണമെന്നുള്ളതും അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് നീതിപീഠത്തിന് മുന്നിലും ജനങ്ങളുടെ മുന്നിലും ന്യായീകരിക്കാനാവൂ. സർ, നാം ഇപ്പോൾ രക്ഷപ്പെടാൻ പ്രയാസമുള്ള ഒരു പൊത്തിനകത്ത് അകപ്പെട്ട അവസ്ഥയിലാണ്. എവിടെ തുടങ്ങണമെന്നുള്ളതാണ് നാം നേരിടുന്ന ആദ്യത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി. ഈ പ്രകൃതിയോളം പ്രായം വരുന്ന ഒരു ഭീകരപിശാചിനെ നേരിടാൻ ഇത്രമാത്രം പ്രയാസങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഞാൻ ആദ്യമൊന്നും ചിന്തിച്ചിരുന്നില്ല എന്നതാണ് സത്യം. ഇവിടെ നാം പോരാടേണ്ടത് ഒരു സ്ത്രീയോടാണ്. അവർ പ്രത്യക്ഷത്തിൽ നമുക്ക് മുന്നിൽ ഒരു സാധാരണ മനുഷ്യ സ്ത്രീ തന്നെയാണ്. മജ്ജയും മാംസവുമുള്ള ആ സ്ത്രീയാകട്ടെ ഒരു പിശാചിൻ്റെ ഹൃദയവുമായിട്ടാണ് ജീവിക്കുന്നത്. ഒരു ഭീകരസത്വത്തിൻ്റെ കരുത്തും ബുദ്ധിയും അവർക്കുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ സൂക്ഷ്മമായി പരിശോധിച്ച് വളരെ ശ്രദ്ധയോടെ മാത്രമേ നമുക്ക് ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കാനാവൂ. ഒരു കാര്യം കൂടി നാം ഓർക്കേണ്ടതുണ്ട്. ഈ പോരാട്ടത്തിൽ ധാർമ്മികതയ്ക്ക് യാതൊരു സ്ഥാനവും ഇല്ലെന്ന വസ്തുതയാണത്. ഈ പിശാച് തൻ്റെ വിജയത്തിനായി എന്ത് കളിയും കളിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആദം, അത് ശരി തന്നെയാണ്. എന്നാൽ ഒരു സ്ത്രീ എന്ന നിലയിലുള്ള പരിമിതികളെയാണ് നാം ഇവിടെ മുതലെടുക്കേണ്ടത്. പുരുഷന്മാരെന്ന നിലയിൽ പ്രകൃതി നമുക്ക് ചില പ്രത്യേക കഴിവുകൾ പ്രദാനം ചെയ്തിട്ടുണ്ടല്ലോ. ആ കഴിവുകൾ തന്നെയാണ് നാം സ്ത്രീവേഷം കെട്ടിയിരിക്കുന്ന ആ പിശാചിന് നേരെയും എടുത്ത് പ്രയോഗിക്കേണ്ടത്. ഇവിടെ നമ്മുടെ പുരുഷ പ്രകൃതിയാണ് നമ്മുടെ രക്ഷയ്ക്കെത്തുന്നത്. തൽക്കാലം ഈ വിധ ചിന്തകളുമായി നമുക്ക് സുഖമായിട്ടുറങ്ങാം. അവൾ രാത്രിയുടെ സന്തതിയാണ്. അതിനാൽ ഇന്നത്തെ രാത്രിയിൽ നമുക്ക് പുതിയ ആശയങ്ങൾ കിട്ടാതിരിക്കില്ല. അവർ രണ്ടാളും അവരവരുടെ മുറിയിലേക്ക് പോയി. തൊട്ടടുത്ത ദിവസം പ്രഭാതമെത്തുന്നതിന് മുമ്പ് തന്നെ ആദം നഥാനിയലിൻ്റെ മുറിക്ക് മുന്നിലെത്തി കതകിൽ തട്ടി വിളിച്ചു. തുടർന്ന് അദ്ദേഹത്തിന് അനുവാദത്തോടെ മുറിയിൽ പ്രവേശിച്ചു. ആദമിൻ്റെ കയ്യിൽ നിരവധി കത്തുകളുണ്ടായിരുന്നു. നഥാനിയൽ കിടക്കയിൽ നിന്നും എഴുന്നേറ്റ് കട്ടിലിരുന്നു. ശരി, പറയൂ, നഥാനിയൽ പറഞ്ഞു. എനിക്കങ്ങയെ ഏതാനും കത്തുകൾ വായിച്ചു കേൾപ്പിക്കാനുണ്ട്. എന്നാൽ അത് അങ്ങയുടെ അനുവാദത്തോടു കൂടി മാത്രമേ ചെയ്യൂ. ആദം ഒന്ന് നിർത്തി ചെറുതായൊന്ന് പുഞ്ചിരിച്ചിട്ട് തുടർന്നു. എനിക്ക് നിരവധി കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്തു തീർക്കേണ്ടതുണ്ട്. എന്നാൽ അതെല്ലാം അങ്ങയുടെ അനുവാദം കിട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ തുടങ്ങുകയുള്ളൂ. ധൈര്യമായി പറയൂ, നഥാനിയൽ ആദമിനോട് പറഞ്ഞു. അദ്ദേഹം തുടർന്നു, നിനക്കെന്തു കാര്യവും എന്നോട് തുറന്നു പറയാം. എൻ്റെ പൂർണ്ണമായ പിന്തുണയും എല്ലാവിധത്തിലുള്ള അംഗീകാരവും നിനക്കുണ്ടായിരിക്കും. നീ തയ്യാറാക്കുന്ന ഏതൊരു പദ്ധതിയും ഞാൻ അംഗീകരിക്കുന്നതാണ്. സന്തോഷത്തോടെ ആദം തുടർന്നു, സർ, ഞാൻ കണ്ടെത്തിയ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ നാം തീരുമാനിച്ചിരുന്നത് ആദ്യം മിമയെ അവിടെ നിന്നും സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റുകയും അതിനുശേഷം ആ പിശാചിനെ നശിപ്പിക്കാനുള്ള കർമ്മപദ്ധതികൾ ആവിഷ്കരിക്കണമെന്നുള്ളതുമായിരുന്നല്ലോ. അതെ, അതങ്ങനെ തന്നെ ആയിരിക്കണമല്ലോ, നഥാനിയൽ ശരിവെച്ചു. ആദം തുടർന്നു, സർ, ഇക്കാര്യം പ്രാവർത്തികമാക്കണമെങ്കിൽ നമുക്ക് പ്രാഥമികമായി മറ്റൊരു കാര്യം കൂടി അടിയന്തരമായി ചെയ്യേണ്ടതുണ്ട്. മിമയ്ക്ക് നാം ഒരു രക്ഷകനെ കണ്ടെത്തേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ മുന്നിൽ അവളുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ യോഗ്യനായ ഒരാളെ തന്നെ. അതിനുള്ള ഏറ്റവും നല്ല മാർഗം ഒരു വിവാഹം തന്നെയാണ്. പിതൃസഹജമായ ഒരു ചെറുപുഞ്ചിരി നഥാനിയലിൻ്റെ ചുണ്ടിൽ തത്തിക്കളിച്ചു.
അത് നന്നായി. വിവാഹം കഴിക്കണമെങ്കിൽ അനുയോജ്യനായ ഒരു വരനെ കണ്ടെത്തണം. ആ വരൻ നീ തന്നെയാണെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അതേ സർ, തീർച്ചയായും ആ വരൻ ഞാൻ തന്നെയാണ്. അങ്ങനെയെങ്കിൽ ആ വിവാഹം ഉടൻ തന്നെ നടത്തണം. അതും അതീവ രഹസ്യമായി തന്നെ ആയിരിക്കുകയും വേണം. നമ്മളല്ലാതെ ഇക്കാര്യം ആരും അറിയാൻ പാടില്ല. അങ്ങനെയൊരു വിവാഹത്തിന് ആ പെൺകുട്ടി തയ്യാറാണല്ലോ അല്ലേ? അതിനെക്കുറിച്ച് എനിക്കറിയില്ല സാർ. അങ്ങനെയെങ്കിൽ നാം എങ്ങനെ മുന്നോട്ട് നീങ്ങും? സാർ, നമ്മളിൽ ആരെങ്കിലും അല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും ചേർന്ന് ഇക്കാര്യം അവളോട് സംസാരിക്കേണ്ടിയിരിക്കുന്നു. ഇത്ര തിടുക്കപ്പെട്ട് ഇങ്ങനെയൊരു തീരുമാനമെടുക്കുകയും അത് തിടുക്കപ്പെട്ട് തന്നെ നടപ്പിലാക്കുകയും ചെയ്യുന്നത്? സാർ, നടപ്പിലാക്കുന്നത് തിടുക്കപ്പെട്ടാണെങ്കിലും തീരുമാനം വളരെ മുമ്പ് തന്നെ എടുത്തതാണ്. അവൾ കാര്യങ്ങൾ അംഗീകരിച്ചാൽ എല്ലാം ശുഭമായി തന്നെ പര്യവസാനിക്കും. ബാക്കിയെല്ലാം നമ്മുടെ നിയന്ത്രണത്തിനും അപ്പുറത്താണല്ലോ. ഈ ഒരു ദൗത്യം അതീവ രഹസ്യമായി നമ്മളിൽ ആര് നിർവഹിക്കുമെന്നാണ് നീ കരുതുന്നത്? സർ, ഇതത്ര വലിയ രഹസ്യമായി കരുതേണ്ടതില്ല. അവളുടെ നന്മയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ വീടിൻ്റെ മുകളിൽ കയറി നിന്ന് ഈ നാട്ടുകാർ മുഴുവനും കേൾക്കത്തക്കവണ്ണം ഇത് വിളിച്ചു പറയാൻ ഞാൻ ഒരുക്കമാണ്. എന്നാൽ അങ്ങനെ ചെയ്താൽ അത് നമ്മുടെ ശത്രുവിനുള്ള മുന്നറിയിപ്പായി പരിണമിക്കുകയും ശത്രു ആഞ്ഞടിക്കുകയും ചെയ്യും. ആദം, അക്കാര്യം എനിക്കറിയാം. പക്ഷേ അതീവ രഹസ്യമായി ഈ ദൗത്യം എങ്ങനെ നിർവഹിക്കാമെന്നാണ് നീ കരുതുന്നത്? ആരെങ്കിലും അവളോട് ഇക്കാര്യം പറഞ്ഞേ മതിയാകൂ. ആ ആരെങ്കിലും എന്ന് നീ ഉദ്ദേശിക്കുന്ന ആരെയാണ്? സർ, അക്കാര്യം ഏറ്റെടുക്കാൻ താങ്കളല്ലാതെ ആരാണ് സർവദാ യോഗ്യനായിട്ടുള്ളത്? എൻ്റെ ആത്മാവിന് ദൈവം തുണയാകട്ടെ. എൻ്റെ ഇതുവരെയുള്ള ജീവിതകാലത്ത് ഇങ്ങനെയൊരു ദൗത്യം എനിക്ക് ഏറ്റെടുക്കേണ്ടി വന്നിട്ടില്ല. ആദം, നീ എന്നെ അത്രമാത്രം വിശ്വസിക്കുന്ന സ്ഥിതിക്ക് ഞാൻ എന്നാൽ കഴിയും വിധം ഈ ദൗത്യം ഏറ്റെടുത്ത് നിർവഹിക്കുന്നതാണ്. സർ, അക്കാര്യത്തിൽ അങ്ങേക്ക് യാതൊരു സംശയവും വേണ്ട. ഇക്കാര്യത്തിനായി ഇറങ്ങിത്തിരിച്ചപ്പോൾ തന്നെ അങ്ങയുടെ സംരക്ഷണം എപ്പോഴും എനിക്കുണ്ടായിരിക്കുമെന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു. എനിക്ക് അങ്ങയോട് അപേക്ഷിക്കാൻ മാത്രമേ കഴിയൂ. എൻ്റെ മേൽ ആവശ്യത്തിലധികം കാരുണ്യം അങ്ങ് ഇപ്പോൾ തന്നെ ചൊരിഞ്ഞിട്ടുണ്ട്. അങ്ങയുടെ സ്നേഹത്തിൻ്റെ ആഴം ഞാൻ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ഏറ്റവും വേദനാജനകമായ ഇക്കാര്യം കൂടി അങ്ങ് എനിക്ക് വേണ്ടി ഏറ്റെടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ശരിയാണ്, വേദനാജനകമായ ഒരു ജോലി തന്നെയാണിത്. തീർച്ചയായും അങ്ങനെ തന്നെയാണ് സർ. അങ്ങേക്കിത് വേദനാജനകമായിരിക്കാം. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആനന്ദദായകമായ ഒന്നാണ്. ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് തീർത്തും വിചിത്രമായ ഒരു ജോലി തന്നെ. നാം എല്ലാവരും ജീവിതവും പഠനവും ഒന്നിച്ചു കൊണ്ടുപോകുന്നവരാണല്ലോ. ഞാൻ ഈ ദൗത്യത്തിനായി സമയം പാഴാക്കാതെ ഇറങ്ങിത്തിരിച്ചാൽ അത്രയും നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നീ ഏതായാലും ഒരു കത്തുകൂടി തയ്യാറാക്കി എന്നെ ഏൽപ്പിക്കുക. വിചിത്രമായ ഒരു ദൗത്യവുമായി ഞാൻ ആ പെൺകുട്ടിയെ സമീപിക്കുമ്പോൾ അത് ഒരേ സമയം എനിക്കും അവൾക്കും അമ്പരപ്പിനിടയാക്കിയേക്കും. അതുകൊണ്ട് തന്നെ അവൾക്ക് എന്നെ വിശ്വാസം വരുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒന്ന് എൻ്റെ കൈവശമുണ്ടായിരിക്കുന്നത് നല്ലതാണ്. നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത് അവളുടെ നന്മ മാത്രമാണെന്ന് അവൾക്ക് ബോധ്യം വരേണ്ടതുണ്ട്. നഥാനിയേൽ സാർ, അങ്ങാണ് ഒരു യഥാർത്ഥ സുഹൃത്ത്. എനിക്കുറപ്പുണ്ട് ഞാനും മിമയും ഞങ്ങളുടെ ജീവിതാന്ത്യം വരെ അങ്ങയോടുള്ള കടപ്പാട് മറക്കത്തില്ലെന്ന്. പിന്നീട് അവർ രണ്ടുപേരും അടിയന്തിരമായി ചെയ്യേണ്ടുന്ന ഏതാനും കാര്യങ്ങളെക്കുറിച്ചും അതിനോടൊപ്പം തന്നെ ആദത്തിൻ്റെ സന്ദേശവാഹകനായി പോകുന്ന നഥാനിയേൽ എടുക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും വിശദമായി ചർച്ച ചെയ്തു. ഏകദേശം 10 മണിയോടടുത്ത സമയത്താണ് നഥാനിയേൽ തൻ്റെ ദൗത്യവുമായി ഇറങ്ങി പുറപ്പെട്ടത്.
ആദം അദ്ദേഹത്തിന് എല്ലാവിധ വിജയാശംസകളും നേർന്ന് യാത്രയാക്കി. നഥാനിയേൽ നടന്നു നീങ്ങുന്നത് നിറഞ്ഞ കണ്ണുകളുമായിട്ടാണ് ആദം നോക്കി നിന്നത്. അദ്ദേഹത്തിൻ്റെ കൈവശം ഇപ്പോഴുള്ളത് തൻ്റെ ഹൃദയം തന്നെയാണെന്ന് ആദത്തിന് തോന്നി. അന്നത്തെ പ്രഭാതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ആദമിൻ്റെയും നഥാനിയേലിൻ്റെയും ഹൃദയത്തിൽ സന്തോഷത്തിൻ്റെ ഓർമ്മകളാണ് ഉണ്ടാക്കിയത്. സർ നഥാനിയേൽ അന്ന് നടന്ന സംഭവങ്ങളെക്കുറിച്ച് എല്ലായ്പ്പോഴും ഓർക്കുകയും അപ്പോഴൊക്കെയും അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഒരു മന്ദസ്മിതം ഉടലെടുക്കുകയും ചെയ്യുമായിരുന്നു. ആദമിനെ സംബന്ധിച്ചിടത്തോളം ആ സമയം ആകാംക്ഷയുടെയും ആശങ്കയുടെയും ഭയത്തിൻ്റെയും നിമിഷങ്ങളായിട്ടാണ് കടന്നുപോയത്. ആദം തന്നെ സ്നേഹിക്കുന്നുണ്ടെന്നും തന്നെ വേട്ടയാടുന്ന ഒരു ഭീകരതയിൽ നിന്നും രക്ഷിക്കാനുള്ള പുറപ്പാടിലാണ് അദ്ദേഹമെന്നും ഒരിക്കലും മിമ ചിന്തിച്ചിരുന്നില്ല. അവൾക്ക് ആലോചിക്കാൻ സമയം വേണ്ടി വന്നില്ല. ആദത്തിൽ നിന്നും അത്തരമൊരാവശ്യം മുന്നോട്ട് വന്ന നിമിഷത്തിലാണ് അവൾ ആലോചിച്ചത് അവളും ആദത്തിനെ അവൾ അറിയാതെ തന്നെ പ്രണയിച്ചിരുന്നുവെന്ന രഹസ്യം. അന്നത്തെ ഓരോ ചെറിയ ഓർമ്മകളും അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ മാത്രം സന്തോഷപ്രദമായിരുന്നു. അതിലേറ്റവും ആനന്ദകരമായ ഒന്നായിരുന്നു അവൾ തൻ്റെ സമ്മതപത്രവുമായി സർ നഥാനിയേലിനെ യാത്രയാക്കിയ ആ നിമിഷം. അദ്ദേഹത്തിൻ്റെ കയ്യിൽ അവൾ ആദത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കുന്ന കത്തുമുണ്ടായിരുന്നു. യാത്ര പറയുമ്പോൾ അവൾ നഥാനിയേലിൻ്റെ കയ്യിൽ ചുംബിച്ചു. അവളുടെ ഏറ്റവും വലിയ സങ്കടം തൻ്റെ പ്രിയപ്പെട്ട സഹോദരിയിൽ നിന്ന് പോലും തൽക്കാലം ഇക്കാര്യം മറച്ചുപിടിക്കേണ്ടി വന്നതിനാലാണ്. എല്ലാം രഹസ്യമായി സൂക്ഷിക്കണമെന്ന് ആദം നിർദ്ദേശിച്ചിരുന്നു. പിന്നീട് എല്ലാം സഹോദരിയോട് തുറന്നു സംസാരിക്കാൻ ആദം അവൾക്ക് അനുവാദം കൊടുത്തപ്പോൾ മാത്രമാണ് അവൾക്ക് സന്തോഷം തോന്നിയത്. മിമ വാട്ട്ഫോർഡിനെ അതീവ രഹസ്യമായി തന്നെ വിവാഹം കഴിക്കാൻ ആദം സാൾട്ടന് കഴിഞ്ഞത് മിസ്റ്റർ നഥാനിയേലിൻ്റെ സ്വാധീനവും സഹായവും ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. ആദം അദ്ദേഹത്തോടൊപ്പം ലണ്ടനിലേക്ക് പോവുകയും അവിടെ കാന്റർബറി ആർച്ച് ബിഷപ്പിൽ നിന്നും ഒരു സ്വകാര്യ വിവാഹത്തിനുള്ള സമ്മതപത്രം നേടുകയും ചെയ്തു. അതിനുശേഷം മിസ്റ്റർ നഥാനിയേൽ തൻ്റെ സുഹൃത്തായ റിച്ചാർഡ് സാൾട്ടനിൽ നിന്നും സമ്മതം വാങ്ങിയ ശേഷം ആദമിനെയും മിമയെയും അദ്ദേഹത്തിൻ്റെ വസതിയായ ഡൂം ടവറിൽ ഏതാനും ആഴ്ചകൾ താമസിപ്പിച്ചു. അപ്രകാരം ഡൂം ടവർ അവരുടെ വിവാഹവേദിയായി പരിണമിച്ചു. അവർ മുന്നോട്ട് വെച്ച അതിബൃഹത്തായ ഒരു പദ്ധതിയുടെ ആരംഭം മാത്രമായിരുന്നു ആ വിവാഹം. വളരെ പെട്ടെന്ന് തന്നെ ആദം തൻ്റെ സഹധർമ്മിണിയായ മിമയെ മാൻദ്വീപിലേക്ക് കൊണ്ടുപോയി. ലേഡി ആരബെല്ല എന്ന വിഷസർപ്പത്തിനും മിമയ്ക്കുമിടയിൽ കടലിൻ്റെ സുരക്ഷിതത്വം ഉറപ്പാക്കാനായിരുന്നു അങ്ങനെ ചെയ്തത്. മാൻദ്വീപിൽ നിന്നും അവർ തിരിച്ചെത്തിയപ്പോൾ നഥാനിയേൽ അവരെ തുറമുഖത്തെത്തി സ്വീകരിക്കുകയും അതീവ രഹസ്യമായി തന്നെ അവരെ തൻ്റെ ഭവനമായ ഡൂം ടവറിലേക്ക് തന്നെ കൊണ്ടുപോവുകയും ചെയ്തു. നഥാനിയേലാകട്ടെ തൻ്റെ അതിഥികളെ സംരക്ഷിക്കാനായി എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തി. കർട്ടനുകൾ താഴെ മുട്ടത്തക്ക വിധം താഴ്ത്തിയിട്ടു. പുതിയ കർട്ടനുകൾ വാങ്ങിച്ചു. പ്രധാന വാതിലൊഴിച്ചുള്ള എല്ലാ വാതിലുകളും എല്ലാ സമയത്തും അടഞ്ഞു തന്നെ കിടന്നു. നഥാനിയേലിൻ്റെ ഈ വക പ്രവർത്തികൾ ആദത്തിൽ കൗതുകമുണർത്തി. അക്കാര്യം ആദം അദ്ദേഹത്തോട് സൂചിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ നഥാനിയേൽ ആദത്തിൻ്റെ ചെവിയിൽ പതുക്കെ പറഞ്ഞു, നാം ഇരുവരും തനിച്ചാകുന്നതുവരെ കാത്തിരിക്കുക. എന്തുകൊണ്ടാണ് ഞാനിതെല്ലാം ചെയ്യുന്നതെന്ന് അപ്പോൾ വ്യക്തമാക്കാം. അതുവരേക്കും നീ പ്രതികരിക്കുകയോ ആംഗ്യവിക്ഷേപങ്ങൾ നടത്തുകയോ ചെയ്യരുത്. എല്ലാം അറിയുമ്പോൾ നിനക്കതിൻ്റെ ഗൗരവം ബോധ്യമാവുകയും ചെയ്യും.
പിന്നീട് അത്താഴം കഴിയുന്നതുവരെ അവർ രണ്ടുപേരും ഇക്കാര്യങ്ങളൊന്നും സംസാരിച്ചില്ല. അത്താഴശേഷം നഥാനിയലിൻ്റെ സ്റ്റഡി റൂമിൽ അവർ സമ്മേളിച്ചു. സ്റ്റഡി റൂം ആ കെട്ടിടത്തിൻ്റെ മുകൾ നിലയിലായിരുന്നു. അവിടെ ഇരുന്നാൽ പീക്കിൽ തലയുയർത്തി നിൽക്കുന്ന കൊട്ടാരഗോപുരം അവ്യക്തമായി കാണാനാവും. ആ മുറിയുടെയും ജനലുകളുടെയും വാതിലുകളും ഭദ്രമായി അടച്ചിരുന്നു. ചാരനിറത്തിലുള്ള കർട്ടനുകൾ താഴെ മുട്ടുന്ന വിധം പിടിപ്പിച്ചിരുന്നു. കൊട്ടാരഗോപുരത്തിൽ നിന്നുള്ള പ്രകാശം അല്പം പോലും അവിടേക്ക് കടന്നു വരുന്നില്ലെന്ന് ഉറപ്പാക്കിയിരുന്നു. അവർ രണ്ടാളും മാത്രമായ ആ മുറിയിൽ വെച്ച് നഥാനിയേൽ ഒരു കാര്യം ആദം സാൾട്ടനെ അറിയിച്ചു. എല്ലാ കാര്യങ്ങളും തൻ്റെ സുഹൃത്തായ റിച്ചാർഡ് സാൾട്ടനെ ഇതിനോടകം തന്നെ അറിയിച്ചു കഴിഞ്ഞെന്നും നമ്മുടെ പോരാട്ടത്തിന് അദ്ദേഹത്തിൻ്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടെന്നുമായിരുന്നു അത്. ആദം, ഇനി കാര്യങ്ങളെ നിസ്സാരമായി കാണാനാവില്ല. പ്രത്യേകിച്ചും നാം രഹസ്യമാക്കി വെച്ച നിന്റെ വിവാഹകാര്യം ശത്രുക്കൾ അറിഞ്ഞിട്ടുള്ള സ്ഥിതിക്ക്. ആയതിനാൽ ഇനിയുള്ള ഏതൊരു നീക്കവും ജാഗ്രതയോടെ തന്നെ ആയിരിക്കണം. എങ്ങനെ? ആരായിരിക്കും അത് വെളിപ്പെടുത്തിയത്? ആദം ആകാംക്ഷയോടെ ചോദിച്ചു. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കതിന് ഉത്തരമില്ല ആദം. എന്നാൽ എനിക്ക് ചില സംശയങ്ങളുണ്ടെന്ന് മാത്രം. അവളും ഇക്കാര്യം അറിഞ്ഞു കഴിഞ്ഞോ? ഒരു നടുക്കത്തോടെയാണ് ആദ്യം അക്കാര്യം അന്വേഷിച്ചത്. അതെ, വെള്ളസർപ്പവും ആ രഹസ്യം അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അസ്വസ്ഥതയോടെയാണ് നഥാനിയേൽ ഇക്കാര്യം പറഞ്ഞു നിർത്തിയത്. അപ്പോൾ മുതൽ തന്നെ ആദം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചത്, മിസ്റ്റർ നഥാനിയേൽ മറ്റുള്ളവർക്ക് സംശയം തോന്നാതിരിക്കാൻ ഒരിക്കലും ലേഡി ആരബെല്ലയെ പേരെടുത്ത് പരാമർശിക്കുന്നില്ല എന്ന കാര്യമാണ്. പെട്ടെന്ന് തന്നെ നഥാനിയേൽ ആ മുറിയിലെ വിളക്കുകൾ അണച്ചു. മുറി പൂർണ്ണമായും ഇരുട്ടിലായി. അദ്ദേഹം ആദത്തിൻ്റെ അടുത്തേക്ക് നടന്നു വന്ന് അയാളുടെ തോളിൽ കൈവച്ചിട്ട് അയാളെയും കൂട്ടി ജനലിൻ്റെ അരികിലേക്ക് നടന്നു. ജനൽ കർട്ടനുകൾ അല്പം മാറ്റിപ്പിടിച്ചിട്ട് പുറത്തെ വൃക്ഷങ്ങൾക്കിടയിലേക്ക് കണ്ണോടിക്കാൻ അയാളോട് ആവശ്യപ്പെട്ടു. ആദം നഥാനിയലിനെ അനുസരിച്ചു. വൃക്ഷക്കൂട്ടങ്ങൾക്കിടയിൽ കണ്ട കാഴ്ച അയാളെ ഭയപ്പെടുത്തി. സാധാരണഗതിയിൽ ഇത്തരമൊരു കാഴ്ച ആരിലും അമ്പരപ്പോ ഭയമോ ഉണ്ടാക്കുന്ന ഒന്നായിരുന്നില്ലായിരിക്കാം. എന്നാൽ താൻ അടുത്ത കാലത്തായി ആർജിച്ച പുതിയ അറിവുകളുടെ പശ്ചാത്തലത്തിൽ ആ കാഴ്ച ഭയപ്പെടുത്തുന്നത് തന്നെയായിരുന്നു. അകത്തും പുറത്തും ഇരുട്ടിന് കട്ടി കൂടുതലായിരുന്നതിനാൽ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നേരിട്ട് കാണാനാകുമായിരുന്നുള്ളൂ. ഗോപുരത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായി നിരനിരയായി നിൽക്കുന്ന നിരവധി വൃക്ഷങ്ങളുണ്ടായിരുന്നു. അവയെല്ലാം തന്നെ നല്ല വലിപ്പത്തിലും നിരനിരയായിട്ടുമാണ് കാണപ്പെട്ടിരുന്നത്. പൂർവികരായ മനുഷ്യർ ആ വൃക്ഷങ്ങളെ നിരനിരയായി വെച്ച് പിടിപ്പിച്ചതുമാകാം. ആ വലിയ വൃക്ഷങ്ങളിൽ ഏറ്റവും വലിപ്പമേറിയ ഒന്നിൻ്റെ മുകളിൽ റെയിൽവേ സിഗ്നൽ ലൈറ്റ് മിന്നിക്കത്തുന്നത് പോലെ ഒരു പച്ച വെളിച്ചം മിന്നിമറയുന്നത് ആദത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ കാഴ്ച അവരെ രണ്ടുപേരെയും വല്ലാതെ ഭയപ്പെടുത്തി. ആദ്യ നോട്ടത്തിൽ ആ വെളിച്ചം നിശ്ചലമായിരുന്നെങ്കിൽ പിന്നീടത് പല ഭാഗത്തേക്കും ഇഴഞ്ഞു നീങ്ങുന്നുണ്ടെന്നും ബോധ്യപ്പെട്ടു. വിറച്ചുകൊണ്ടെന്ന പോലെ ഇഴഞ്ഞു നീങ്ങുന്ന ആ പച്ച വെളിച്ചം ആദമിൻ്റെ മനസ്സിനെ പിന്നിലേക്ക് വലിച്ചു കൊണ്ടുപോയി. ഡയാനാസ് ഗ്രോവിലെ മരണക്കിണറും അവിടെ കണ്ട പച്ച വെളിച്ചവും നീഗ്രോയുടെ ആർത്തനാദവും എല്ലാമെല്ലാം അയാളുടെ ഓർമ്മയിലേക്ക് ഓടിയെത്തി. ഒരു ഉൾവിളിയാലെന്ന പോലെ ആദം തൻ്റെ കൈത്തോക്കെടുത്ത് ജാഗ്രതയുടെ നിലയുറപ്പിച്ചു. കുറേ നേരം ആ കാഴ്ച കണ്ടുകൊണ്ട് ആദം അവിടെ തന്നെ നിന്നു. ഇരുൾ മൂടിയ പ്രകൃതിയും ഗോപുരത്തിനും അപ്പുറത്തുനിന്ന് മിന്നി നീങ്ങുന്ന പച്ച വെളിച്ചവും അങ്ങനെ തന്നെ തുടരുന്നതിനാൽ അയാൾ കർട്ടനുകൾ മറച്ചിട്ടിട്ട് അവിടെ നിന്നും പിൻവാങ്ങി. തുടർന്ന് നഥാനിയേൽ മുറിയിലെ വെളിച്ചം പുനഃസ്ഥാപിച്ചു. വെളിച്ചമെത്തിയപ്പോൾ ആദമിൻ്റെ ഉള്ളിൽ ആശ്വാസത്തിൻ്റെ കിരണങ്ങൾ പൂത്തുലഞ്ഞു. ആ വെളിച്ചത്തിൻ്റെ സന്തോഷപ്രദമായ സാഹചര്യത്തിൽ നഥാനിയേൽ സംസാരിച്ചു തുടങ്ങി. ആദം, അവൾ അങ്ങേയറ്റം സൂത്രശാലിയാണ്. നിന്റെ അസാന്നിധ്യം, വിവാഹം തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവൾ മനസ്സിലാക്കുകയും അവൾ നിന്നെ ബ്രോയിലെല്ലാം തിരയുകയും ചെയ്യുന്നുണ്ട്.
പക്ഷേ നീയും മിമയും ഇപ്പോൾ എവിടെയുണ്ടെന്ന കാര്യത്തിൽ അവർക്ക് ഇപ്പോഴും യാതൊരു പിടിയുമില്ല എന്ന് വേണം അനുമാനിക്കാൻ. ഇരുൾ വ്യാപിക്കുന്നതോടെ അവൾ ബ്രോയും പരിസരവും അരിച്ചു പെറുക്കാൻ ആരംഭിക്കുന്നു. പ്രഭാതം എത്തുന്നതുവരെ ഈ അന്വേഷണം തുടരുന്നുണ്ടായിരിക്കണം. അന്വേഷണം ഇപ്പോൾ ബ്രോ വിട്ട് പീക്കിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനുഷ്യരൂപം എന്ന മറയുള്ളതിനാൽ ആ വെള്ളസർപ്പത്തിന് നിന്നെ തിരഞ്ഞു നടക്കാൻ എളുപ്പവുമാണ്. തുറന്നു കിടക്കുന്ന എല്ലാ ജനാലകൾക്കുള്ളിലേക്കും അവളുടെ കണ്ണുകൾ കടന്നു വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്നാൽ നമ്മുടെ ഭാഗ്യത്തിന് ഈ വീടിപ്പോഴും അവളുടെ അന്വേഷണ പരിധിയിലേക്ക് എത്തുന്നില്ല എന്നതാണ്. കാരണം അവൾക്ക് അങ്ങനെ ഒരാഗ്രഹമുണ്ടായാലും മറ്റുള്ളവർ അത് വേഗത്തിൽ തിരിച്ചറിയുമോ എന്ന ആശങ്ക അവളുടെ ഉള്ളിലുണ്ടാകും. എങ്കിലും നാം ഇത്ര ഉയരത്തിലിരിക്കുമ്പോൾ വിളക്കുകൾ അണയ്ക്കുന്നതാണ് ഉചിതം. വെളിച്ചം കണ്ട് നമ്മുടെ സാന്നിധ്യവും അസാന്നിധ്യവും മനസ്സിലാക്കാൻ അവൾക്ക് കഴിഞ്ഞേക്കും. സർ, അങ്ങനെയാണെങ്കിൽ അവളെ നമ്മുടെ തൊട്ടരികിൽ വെച്ച് തന്നെ അവളുടെ യഥാർത്ഥ രൂപത്തിൽ കാണാനാകുന്നത് ഒരു നല്ല കാര്യമല്ലേ? ആദം നഥാനിയേലിന്റെ മുഖത്തേക്ക് തറപ്പിച്ചു നോക്കിയിട്ട് തുടർന്നു. അങ്ങനെ ഒരവസരം കൈവന്നാൽ അതെത്രമാത്രം അപകടകരമാണെങ്കിലും ഞാനത് പ്രയോജനപ്പെടുത്താൻ ഒരുക്കമാണ്. പക്ഷേ അങ്ങനെ അതിന് അനുവദിക്കണം. എൻ്റെ ഈ ആഗ്രഹം അത്ര നിസ്സാരമായ ഒന്നാണെന്ന് ഞാൻ കരുതുന്നില്ല. എങ്കിലും അവളെ അവളുടെ തനിസ്വരൂപത്തിൽ ആരും ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത സ്ഥിതിക്ക്, അങ്ങനെ കണ്ടിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അക്കഥ പറയാൻ അവർ ജീവനോടെ ഇല്ലാത്ത സ്ഥിതിക്ക്. ആദം ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ നഥാനിയേൽ അരുത് എന്ന അർത്ഥത്തിൽ കൈയുയർത്തിക്കൊണ്ട് ചോദിച്ചു, ആദം, എൻ്റെ കുഞ്ഞേ, ദൈവം എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. നീ എന്ത് വിഡ്ഢിത്തമാണ് പുലമ്പുന്നത്? നീ നിന്റെ ഭാര്യയെക്കുറിച്ചും നിന്നെ സ്നേഹിക്കുന്ന മറ്റുള്ളവരെക്കുറിച്ചും ആലോചിക്കണ്ടേ? അതെ സർ, ഞാൻ ചിന്തിച്ചത് മിമയുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് മാത്രമാണ്. അവളുടെ സുരക്ഷയെ മുൻനിർത്തി തന്നെയാണ് ഇങ്ങനെയൊരു സാഹസം കാണിക്കാൻ ഞാൻ തയ്യാറായത്. ആദമിന് ചെറുപ്പക്കാരിയായ ഭാര്യ തൻ്റെ പുരുഷന്റെ വാക്കുകൾ കേൾക്കാനിടയായപ്പോൾ അഭിമാനത്താൽ കോരിത്തരിച്ചു. പക്ഷേ അതേ അവസരത്തിൽ തന്നെ വെള്ളസർപ്പത്തെക്കുറിച്ചുള്ള ചിന്ത അവളുടെ സർവ്വശക്തിയും ചോർത്തിക്കളഞ്ഞു. അവളിലുണ്ടായിരുന്ന എല്ലാ ധൈര്യവും ഉരുകിയൊലിച്ചു. മുഖം വിളറി വെളുത്തു. ഇത് കാണാനിടയായ ആദം അവൾക്ക് ധൈര്യം പകർന്നു കൊടുത്തു. എൻ്റെ പ്രിയപ്പെട്ടവളെ, ഞാൻ എവിടെയാണെന്ന കാര്യം ലേഡി ആരബെല്ലയ്ക്ക് അറിവില്ലാത്തിടത്തോളം കാലം ഞാൻ സുരക്ഷിതൻ തന്നെയാണ്. അക്കാര്യമോർത്ത് നീ ഭയപ്പെടേണ്ടതില്ല. നമ്മൾ ആവശ്യത്തിലധികം ഉത്കണ്ഠപ്പെടേണ്ടതുമില്ല. ആദം പറഞ്ഞതാണ് ശരിയെന്ന് നഥാനിയേലിനും ബോധ്യമായി. വെള്ളസർപ്പമെന്ന ഈ പിശാചിന് പ്രകൃതിയാധീന ശക്തികളൊന്നുമില്ല. അക്കാരണത്താൽ തന്നെ ആദം എവിടെയുണ്ടെന്ന് അത് കണ്ടെത്തുന്നതുവരെയും അതിനെ പേടിക്കേണ്ടതില്ല. എന്ന് പറഞ്ഞാൽ മുഖാമുഖം എത്തിയെങ്കിൽ മാത്രമേ അതിന് തങ്ങൾക്ക് നേരെ ചീറിയെടുക്കാനാവൂ. അവർ രണ്ടുപേരും ഒന്നിച്ചു തന്നെ പുറത്തേക്ക് പോകാൻ തീരുമാനിച്ചു. പുറംവാതിൽ തുറന്ന് അവർ പുറത്തേക്കിറങ്ങി. നിരനിരയായി തലയുയർത്തി നിൽക്കുന്ന കൂറ്റൻ വൃക്ഷങ്ങളുടെ ഇടയിലുള്ള വഴിച്ചാലിലൂടെ അവർ പടിഞ്ഞാറൻ ദിക്ക് ലക്ഷ്യമാക്കി നീങ്ങി. ഓരോ നിമിഷത്തിലും അവർ അതീവ ജാഗ്രത പുലർത്തി. കഠിനമായ ഇരുട്ടിൽ മുന്നിലുള്ള വഴി അവ്യക്തമായിരുന്നു. വൃക്ഷങ്ങളുടെ ശിഖരങ്ങൾ താഴേക്ക് വീണുകിടന്നിരുന്നതിനാൽ അതിനെ വകഞ്ഞു മാറ്റി വേണം മുന്നോട്ട് നടക്കാൻ. അതല്പം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയായിരുന്നു. അങ്ങകലെ ആ കൂറ്റൻ വൃക്ഷത്തിൻ്റെ മുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചുകൊണ്ടിരുന്ന പച്ച വെളിച്ചം ഒരു ശാപം പോലെ മിന്നിത്തിളങ്ങുന്നത് അപ്പോഴും അവർക്ക് കാണാനാകുമായിരുന്നു. ആ കാഴ്ച ആദത്തിൻ്റെ മനസ്സിന് മടുപ്പും നിരാശയും ഉണ്ടാക്കി. ഏറ്റവും അപകടകരമായൊരു സ്ഥലത്തേക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ നടന്നെടുക്കുന്നതിൻ്റെ വൈരുദ്ധ്യം അയാളുടെ തലച്ചോറിൽ സജീവമായിരുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ മറ്റൊരു ചിന്തയും അയാളിലേക്ക് കടന്നു വന്നു. ആ ദുഷ്ടശക്തിയെ എന്നേക്കുമായി ഇല്ലാതാക്കുന്നതിനുള്ള കരുത്ത് അയാൾ പെട്ടെന്ന് നേടിയെടുത്തു. ഇതിനു മുൻപ് തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ മരണത്തിനും ജീവിതത്തിനും ഇടയിലൂടെ സഞ്ചരിക്കേണ്ടതായ ഒരു സാഹചര്യവും ഉണ്ടായിട്ടില്ല എന്നും അയാൾ ഓർത്തു. പിന്നീട് കുറച്ചുനേരം വിശാലമായതും നിരപ്പായതുമായ വഴിയിലൂടെയാണ് അവർ മുന്നോട്ട് നടന്നത്. ഈ സമയമത്രയും ആ പച്ച വെളിച്ചം അവരുടെ കാഴ്ചയിൽ തന്നെ ഉടക്കി നിൽക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. നടക്കുന്നതിനിടയിൽ നഥാനിയേൽ ആദത്തിൻ്റെ ചെവിയിൽ പതുക്കെ പറഞ്ഞു, ആദം, ഈ പിശാചിന് എത്രമാത്രം ഘ്രാണശക്തിയും ശ്രവണശക്തിയും സ്വായത്തമായിട്ടുണ്ടെന്ന് നമുക്ക് യാതൊരു നിശ്ചയവുമില്ല. ഇക്കാര്യത്തിൽ നില അല്പം മെച്ചമാണെങ്കിലും അത് അസാധാരണത്വം കൈവരിക്കാനുള്ള സാധ്യതയില്ലെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ കാഴ്ചശക്തിയുടെ കാര്യത്തിൽ ഈ പിശാചിന് നാം ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ കഴിവുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ വൃക്ഷങ്ങളുടെ മറവ് നമുക്കൊരനുഗ്രഹമായിരിക്കും. നമ്മിലുണ്ടാകുന്ന ഏറ്റവും ചെറിയ അശ്രദ്ധ പോലും മരണത്തിന് കാരണമായേക്കാം. ആദം നഥാനിയേലിന്റെ വാക്കുകൾ ശരിയാണെന്ന് തലകുലുക്കി സമ്മതിച്ചു. അതേ സമയത്ത് തന്നെ ആ പച്ചവെളിച്ചത്തിലായിരുന്നു അയാളുടെ കണ്ണുകൾ. അതിൻ്റെ ഓരോ ചലനവും അയാൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ഏറെ നേരത്തെ നടത്തത്തിന് ശേഷം അവർ വൃക്ഷങ്ങൾ ഇടതൂർന്ന് വളർന്നു നിന്നിരുന്ന ഭാഗത്തു നിന്നും പുറത്തേക്ക് വന്നു. ഇപ്പോൾ നാട്ടിൻ പുറത്തു നിന്നും അരിച്ചെത്തുന്ന വെളിച്ചം അവർക്ക് വഴികാട്ടിയായിട്ടുണ്ടായിരുന്നു. ഇത്രയും നേരം തങ്ങളെ പൊതിഞ്ഞു നിന്നിരുന്ന മഞ്ഞിൻ്റെ പിടിയിൽ നിന്നും സൂര്യപ്രകാശത്തിലേക്ക് എത്തിയതുപോലെയാണ് ഈ മാറ്റം അവർക്ക് അനുഭവപ്പെട്ടത്. കാഴ്ചയുടെ പരിധി അപ്പോഴും ഉണ്ടായിരുന്നെങ്കിലും നാട്ടുവെളിച്ചം മുന്നോട്ടു പോകാൻ അവർക്ക് കരുത്ത് നൽകി. ആകാശത്തോളം തലയുയർത്തി നിൽക്കുന്ന ആ പടുകൂറ്റൻ വൃക്ഷത്തലപ്പിൽ അപ്പോഴും ആ പച്ചവെളിച്ചം അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കുന്നത് ആദം നോക്കിക്കാണുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ പരിസര പ്രദേശവും ചെറുതായി കാണാനാവുന്നുണ്ട്. ഒരു പൈൻ മരക്കമ്പിൻ്റെ അറ്റത്ത് ഇരുവശത്തുമായി പിടിപ്പിച്ചിട്ടുള്ള രണ്ട് മരതകക്കല്ലുകൾ വെട്ടിത്തിളങ്ങുന്നത് പോലെയാണ് ഇപ്പോൾ ആ കാഴ്ച അനുഭവപ്പെട്ടത്. ആദം പെട്ടെന്ന് തൻ്റെ കയ്യിൽ കരുതിയിരുന്ന ടെലസ്കോപ്പ് എടുത്ത് അവിടേക്ക് നോക്കി. കാഴ്ച വ്യക്തമാകുന്ന അത്രയും അടുത്തേക്ക് എത്തിയതോടെ അവർക്ക് ആ വൃക്ഷത്തെയും അതിൻ്റെ ശിഖരങ്ങളെയും വ്യക്തമായും കാണാനായി. മഞ്ഞുപോലെ വെളുത്ത ഭീമാകാരമായ ഒരു ജീവിയുടെ ശരീരം ആ വൃക്ഷത്തെ ചുറ്റിപ്പിടിച്ചിരിക്കുന്നത് ഇപ്പോൾ അവർക്ക് കാണാനാവുന്നുണ്ട്. ആ ജീവിയുടെ താഴ്ഭാഗം ഇപ്പോഴും വൃക്ഷശിഖരങ്ങളാൽ മറയ്ക്കപ്പെട്ടിരിക്കുകയാണെങ്കിലും ഉരുണ്ടതും നീളമുള്ളതുമായ ഉടലിൻ്റെ മുകൾ ഭാഗവും തിളക്കമുള്ളതും പച്ചനിറം പ്രസരിപ്പിക്കുന്നതുമായ കണ്ണുകളും വ്യക്തമായും കാണാം. അവർ അങ്ങനെ നോക്കിയിരിക്കെ തന്നെ അതിൻ്റെ പ്രകാശം വമിക്കുന്ന ഭാഗം ഒന്നനങ്ങുകയും പ്രകാശത്തിൻ്റെ ദിശ മാറുകയും ചെയ്തു. ഭീമാകാരമായ ആ ജീവിയുടെ തല എവിടെയാണെന്ന് അവർ കൃത്യതയോടെ മനസ്സിലാക്കി. അവർ കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങി. തങ്ങൾ ഇത്രയും നേരം നിരീക്ഷിച്ചുകൊണ്ടിരുന്നത് ഭീകരരൂപിയായ ഒരു വെള്ളസർപ്പത്തെയാണെന്ന് അവർ തിരിച്ചറിയുകയായിരുന്നു. അതിൻ്റെ തൊലിയിലെ ഓരോ ചെതുമ്പലുകളും ചാന്ദ്രപ്രകാശത്തിൽ വെട്ടിത്തിളങ്ങി. അവർ നോക്കി നിൽക്കെ തന്നെ അതിൻ്റെ തലഭാഗം താഴേക്ക് ഇഴഞ്ഞു നീങ്ങാൻ തുടങ്ങി. ആ ഭീകരസത്വം വളരെ വേഗത്തിൽ തന്നെ നിലത്തെത്തി. അത് തങ്ങളുടെ നേർക്ക് തന്നെയാണ് പാഞ്ഞെടുക്കുന്നതെന്ന് ആദമും നഥാനിയേലും തിരിച്ചറിഞ്ഞു. അവർ രണ്ടുപേരും സർവശക്തിയും എടുത്ത് തിരിഞ്ഞോടാൻ തുടങ്ങി. ഭയം അവരുടെ കാലുകളുടെ ചലനം വർദ്ധിപ്പിച്ചു. സർവശക്തിയും എടുത്തവർ ഓടുകയാണ്. ഒന്ന് തിരിഞ്ഞു നോക്കാനുള്ള കരുത്ത് പോലും അവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നില്ല. ഇരുളിൻ്റെ നിശബ്ദതയിലേക്ക് തലയുയർത്തി നിൽക്കുന്ന ഡൂം ടവറിൻ്റെ പ്രവേശന കവാടത്തിലെത്തിയപ്പോഴാണ് അവർക്ക് ആശ്വാസമായത്.